ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ മാസവും പൗർണമി വരുമ്പോഴും അമാവാസി വരുമ്പോഴും നമ്മൾ പറയാറുള്ള ഷോഡശകലയെക്കുറിച്ചാണ്. ഷോഡശകല എന്താണെന്നൊക്കെ ഇതിനു മുൻപുള്ള എൻ്റെ രണ്ട് വീഡിയോസിലും ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നാൽ പോലും ആദ്യമായിട്ട് ഇത് കേൾക്കുന്നവർക്കും കാണുന്നവർക്കും വേണ്ടി പറയാം. ഷോഡശകല എന്ന് പറയുന്നത് പൗർണമി തിഥിയുടെ അവസാനവും പ്രഥമ തിഥിയുടെ തുടക്കവും, ഈ രണ്ടിനും ഇടയ്ക്ക് വരുന്ന ഒരു 5 മിനിറ്റ് സമയമാണ് ഈ ഒരു ഷോഡശകല എന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് വരെ ഒരാൾക്കും അത് ഏതാണ് ആ ഒരു കറക്റ്റ് 5 മിനിറ്റ് എന്നുള്ളത് കണ്ടുപിടിക്കാനായിട്ട് പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ പൗർണമി തിഥിയുടെ അവസാനത്തെ 1.5 മണിക്കൂറും
പ്രഥമ തിഥിയുടെ തുടക്കത്തിലെ 1.5 മണിക്കൂറും.
അങ്ങനെ ആ 3 മണിക്കൂറാണ് നമ്മൾ ഈ ഒരു ഷോഡശകലയായിട്ട് എടുത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അതായത് ബ്രഹ്മ, വിഷ്ണു, ശിവ ആ 3 ശക്തികളുടെയും ഒരു സംയോജനം, 16 ലക്ഷ്മികളുടെയും അതായത് അഷ്ടലക്ഷ്മികളുടെയും ഒരു സംയോജനം, ശിവശക്തി സംയോജനം, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഐതിഹ്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. എന്തൊക്കെ തന്നെയാണെന്ന് പറഞ്ഞാലും ആ ഒരു സമയം എന്ന് പറയുന്നത് വളരെ പവർഫുള്ളാണ്. ആ ഒരു പർട്ടിക്കുലർ 5 മിനിറ്റ് സമയം നമ്മൾ എന്തൊരു കാര്യം ദൈവത്തോട് പ്രാർത്ഥിച്ചാലും യൂണിവേഴ്സിനോട് ആവശ്യപ്പെട്ടാലും അത് നമുക്ക് നടന്ന് കിട്ടും എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അപ്പം ഈ ഒരു 3 മണിക്കൂർ സമയമാണ് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കേണ്ടത്. അപ്പം ഈ കുംഭമാസത്തിലെ പൗർണമിയിൽ ആ ഒരു 3 മണിക്കൂർ സമയം എപ്പോഴാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കുംഭമാസത്തിലെ പൗർണമി വരുന്നത് വ്യാഴാഴ്ച രാവിലെ 10:30-ക്ക് തുടങ്ങി അവസാനിക്കുന്നത് വെള്ളിയാഴ്ച
ഉച്ചയ്ക്ക് 12:30 കൂടിയാണ്.
ഷോഡശകല സമയം വരുന്നത് വെള്ളിയാഴ്ച, അതായത് മാർച്ച് 14-ാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 11:25 മുതൽ 1:25 വരെയുള്ള സമയമാണ് നമ്മളിവിടെ ഷോഡശകലയായിട്ട് എടുത്തിരിക്കുന്നത്. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ പൂജാമുറിയിൽ വിളക്ക് കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. അതല്ല വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്, പീരിയഡ് സമയമാണ്, അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കാരണങ്ങളാണ്, യാത്രയിലാണെന്നൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ 2 വീഡിയോസിലും ഇതിന് മുൻപുള്ള എൻ്റെ 2 വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുള്ള അതേ മന്ത്രം തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്. ഓം റീങ് വസി വസി.
ഇതാണ് ഇതിനു മുൻപ്, അതായത് കഴിഞ്ഞ മാസവും ജനുവരി മാസവും ഫെബ്രുവരി മാസവും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുള്ള മന്ത്രം. നിങ്ങൾ ഈ ഒരു മന്ത്രം കണ്ടിന്യൂസ്ലി ചാൻറ്റ് ചെയ്തുകൊണ്ടേ ഇരുന്നാൽ മതിയാവും. ഇനി അതല്ല, അന്ന് വെള്ളിയാഴ്ചയാണ്, ശുക്രഹോര സമയത്ത് വീട്ടിൽ ശുക്രഹോരം മഹാലക്ഷ്മി ദേവിക്ക് ശുക്രഹോര പൂജയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ആ ഒരു 1 മണി മുതൽ 1:25 വരെയുള്ള ആ ഒരു പർട്ടിക്കുലർ ടൈം എടുത്ത് നിങ്ങൾക്ക് പൂജ ചെയ്യാവുന്നതാണ്. അങ്ങനെ പൂജ ഉച്ചയ്ക്ക് ചെയ്യാമോ, അതിൽ തെറ്റുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ യാതൊരുവിധ തെറ്റുമില്ല. ഹോരാ സമയത്ത് നമ്മൾക്ക് പൂജ ചെയ്യുന്നതിൽ അത് ഉച്ചയാണോ വൈകിട്ടാണോ എന്നൊന്നും നമ്മൾ നോക്കേണ്ട ഒരു ആവശ്യമേ ഇല്ല. നമ്മൾക്ക് ധൈര്യത്തോടു കൂടി ഭഗവാനെ വിളിച്ച് അന്നത്തെ ദിവസം പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പം ഷോഡശകല സമയം, ആ സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അറിഞ്ഞു. ഇനി അപ്പം ഇങ്ങനെയാണ് അന്നത്തെ ദിവസം പ്രാർത്ഥിക്കേണ്ടത്. പിന്നെ 2-3 മെസ്സേജ് ഉണ്ടായിരുന്നു, ലക്ഷ്മി ജയന്തി സെലിബ്രേറ്റ് ചെയ്യേണ്ടത് എന്നാണ്, വെള്ളിയാഴ്ചയാണോ വ്യാഴാഴ്ചയാണോ? ഞാൻ എൻ്റെ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു വ്യക്തമായി, നിങ്ങൾക്കത് മനസ്സിലാവാഞ്ഞിട്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പറഞ്ഞു, പൂരം നക്ഷത്രവും പൗർണമിയും ഒന്നിച്ചു വരുന്നത് കൊണ്ടാണ് ഞാൻ ലക്ഷ്മി ജയന്തി അന്നായിട്ട് ആഘോഷിക്കാമെന്ന് പറഞ്ഞത്. കുംഭമാസത്തിലെ പൗർണമി നാളിലാണ് ലക്ഷ്മി ദേവിയുടെ ജനനമെന്ന് പറയുന്നത്. പൗർണമി ആരംഭിക്കുന്നത് ഈ പറയുന്ന വ്യാഴാഴ്ച രാവിലെ, അവസാനിക്കുന്നത് വെള്ളിയാഴ്ച ഉച്ചയ്ക്കാണ്. ഇനി വെള്ളിയാഴ്ച ദിവസം ലക്ഷ്മി ദേവിക്ക് വളരെ പ്രാധാന്യം നിറഞ്ഞൊരു ദിവസമായതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം നിങ്ങൾക്ക് ലക്ഷ്മി പൂജ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അന്നത്തെ ദിവസവും ചെയ്യാം, അതിലൊന്നും തെറ്റില്ല. പൗർണമി തിഥി അവസാനിക്കുന്നതിന് മുൻപ് നമ്മൾ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. വെള്ളിയാഴ്ചയാണ് നിങ്ങൾ ലക്ഷ്മി ദേവി ലക്ഷ്മി ജയന്തിയായിട്ട് ആഘോഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ച ബ്രഹ്മമുഹൂർത്ത സമയം മുതൽ രാവിലെ 6 മണിക്കും 7 മണിക്കും ഇടയ്ക്കുള്ള ശുക്രഹോര സമയത്തൊക്കെയും ചെയ്യാവുന്നതാണ്. ഈ വെള്ളിയാഴ്ച രാത്രിക്ക് ചെയ്യാൻ പറ്റുമോ, കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുന്നവരോട് അങ്ങനെയും പ്രശ്നമൊന്നുമില്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, സൂര്യോദയ സമയത്ത് ഏത് നക്ഷത്രമാണോ ഏത് തിഥിയാണോ ഉള്ളത് അത് അന്നത്തെ ദിവസം മുഴുവൻ കൺസിഡർ ചെയ്ത് എടുക്കുന്നതാണ്. അതുകൊണ്ട് ആ വക കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ പൗർണമി, അതായത് ചന്ദ്രൻ ആകാശത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു സന്ദർഭമെന്ന് പറയുന്നത് ഈ ഒരു വ്യാഴാഴ്ച രാത്രി ആയതുകൊണ്ട് അന്ന് ചെയ്യുന്നതിൽ തെറ്റില്ല എന്നുള്ളതേ ഉള്ളൂ. അവരവരുടെ ഇഷ്ടമാണ്. പൂരം നക്ഷത്രം അന്ന് രാവിലെ 6:25 ആകുമ്പോഴേക്കും തീരുകയും ചെയ്യും. ഇതൊക്കെ കൺസിഡർ ചെയ്തിട്ടാണ് ഞാൻ നിങ്ങളോട് വ്യാഴാഴ്ച ദിവസം ലക്ഷ്മി ജയന്തിയായിട്ട് എടുത്ത് ആഘോഷിക്കാമെന്ന് പറഞ്ഞതിന് പിന്നിലുള്ള കാരണം. ഇപ്പോൾ എല്ലാവർക്കും ആ ഒരു കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തത് പൗർണമി തിഥിയിൽ നമ്മൾ ചെയ്യുന്ന കുലദൈവ പൂജയാണ്. നമ്മുടെ കുലദൈവമെന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തെ കാത്തുരക്ഷിക്കുന്ന, നമ്മളെ കാത്തുരക്ഷിക്കുന്ന ദൈവമാണ്. നമ്മൾ എവിടെയായിരുന്നാലും അവിടെ നമ്മുടെ കുലദൈവം നമ്മളെ തേടിപ്പിടിച്ചു വരും. നമ്മൾ ഒരുപാട് മന്ത്രങ്ങളും പൂജകളും പ്രാർത്ഥനകളുമൊക്കെ നമ്മുടെ വീട്ടിൽ ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ നമ്മുടെ കുലദൈവത്തിന് വേണ്ടിയിട്ട് ഒരു പൂജയും പ്രാർത്ഥനയും ഒന്നും ചെയ്യുന്നില്ല എങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നതിനോ പൂജിക്കുന്നതിനോ ഒന്നും യാതൊരു വിധത്തിലുമുള്ള അർത്ഥവും ഉണ്ടാവാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ മാസത്തിൽ ഒരു ദിവസമെങ്കിലും കുലദൈവ പൂജയ്ക്കായിട്ട് മാറ്റിവെക്കേണ്ടതാണ്.
കുലദൈവ കുടം എങ്ങനെയാണ് വീട്ടിൽ സമർപ്പിക്കേണ്ടത്, അങ്ങനെ വെച്ച് എങ്ങനെയാണ് കുലദൈവത്തെ പൂജിക്കേണ്ടതെന്നതിനെക്കുറിച്ച് ഞാൻ ആദ്യമിട്ട വീഡിയോ അതാണ്. അപ്പോൾ അങ്ങനൊരു വീഡിയോ ഉണ്ട്, അത് കാണേണ്ടവർക്ക് പറഞ്ഞാൽ ഞാൻ ലിങ്ക് തരുന്നതായിരിക്കും. അപ്പം ഇതിപ്പോൾ അങ്ങനെ ചെയ്യാൻ ഇനി സാധിക്കാത്തവർക്കും ഈ വരുന്ന പൗർണമിയിൽ എങ്ങനെയാണ് കുലദൈവ പൂജ ചെയ്യേണ്ടതെന്ന് പറയാം. ഒന്നെങ്കിൽ നിങ്ങൾക്കിത് നാളെ വ്യാഴാഴ്ച രാവിലെ ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ വ്യാഴാഴ്ച വൈകിട്ട് ചെയ്യാം, അല്ല എന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ച രാവിലെ ചെയ്യാം. അവനവൻ്റെ ഇഷ്ടം പോലെ. അതായത് പൗർണമി തിഥി ഉള്ള സമയത്താണ് നമ്മൾ ഈ ഒരു പൂജ ചെയ്യേണ്ടത്. അപ്പം എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ ഇതൊന്നുമില്ല. ഞാൻ പറഞ്ഞിരുന്നു, ഈ ലക്ഷ്മി ജയന്തിയുടെ അന്ന് നമ്മൾ നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിൽ, അതായത് പ്രധാന കട്ടിള ഭാഗം തുടച്ച് മഞ്ഞളും കുങ്കുമവും പൂവൊക്കെ വെച്ച് അതിന് മുൻപിൽ 2 ദീപം കൊളുത്തി വെക്കണമെന്നുള്ളത്. അപ്പം അങ്ങനെ ചെയ്യുന്നവർ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ ബ്രാസിൻ്റെ പ്ലേറ്റ് എടുക്കുക. ഇനി ബ്രാസ് പ്ലേറ്റ് ഞങ്ങൾക്ക് വീട്ടിലില്ല എന്നുള്ളവർക്ക് ഒരു ചെറിയ വാഴയില എടുത്താൽ മതിയാകും. വാഴയിലയിൽ ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരല്പം എന്ന് പറയുമ്പം ശകലം ഒരു 2-ഓ 3-ഓ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം അതിന് പുറത്ത് ഒരു മൺവിളക്ക് വെച്ച് നെയ്യോ അല്ലെങ്കിൽ നല്ലെണ്ണയോ ഒഴിച്ച് കിഴക്കോട്ട് വെച്ച് നമ്മളത് കത്തിക്കണം. നമ്മുടെ കുലദൈവത്തിൻ്റെ പ്രീതിക്ക് വേണ്ടിയിട്ടും കുലദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടിയും കുലദൈവത്തിനെ നമുക്ക് പ്രീതിപ്പെടുത്താനും വേണ്ടിയിട്ട് ഒക്കെയാണ് നമ്മൾ ഈ ഒരു മഞ്ഞൾ ദീപം പൗർണമി ദിവസം കൊളുത്തി വെക്കുന്നത്. ഒരു 20 മിനിറ്റ് 25 മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ ദീപം അണയ്ക്കാവുന്നതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ തന്നെ ആ ദീപം കരിന്തിരിയായിട്ട് കത്തരുത്, അല്ലാതെ തന്നെത്താനെ ദീപം അണഞ്ഞു പോയാലും അതിൽ തെറ്റൊന്നുമില്ല. ഇത് നിങ്ങൾ വ്യാഴാഴ്ച ദിവസം, അതായത് നാളെ ചെയ്യാം, അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ച രാവിലെ ചെയ്യാവുന്നതാണ്. നാളെ മാത്രമല്ല, ഇനി എല്ലാ മാസവും തുടർന്ന് വരുന്ന പൗർണമി നാളിൽ പൗർണമി തിഥിയുള്ള സമയത്ത് മറക്കാതെ എല്ലാവരും വീടിൻ്റെ വാതിൽക്കൽ, അതായത് പ്രധാന വാതിലിൻ്റെ മുൻപിൽ ഇതുപോലെ ഒരു ദീപം നമ്മുടെ കുലദൈവത്തിനെ സ്മരിച്ചുകൊണ്ട് കൊളുത്തണം. എന്തുകൊണ്ടാണ് വീട്ടുവാതിലിൽ ഞാൻ ഇത് കൊളുത്തണമെന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ, നമ്മുടെ കുലദൈവം ഇരിക്കുന്നത്, കുലദൈവത്തിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് വീടിൻ്റെ പ്രധാന വാതിലിലാണ് എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അപ്പം നമ്മളെപ്പോഴും നമ്മുടെ വീടിനെ, നമ്മുടെ കുടുംബത്തെ കാത്തുകൊണ്ട് ആ കുലദൈവം നമ്മുടെ വീട്ടുവാതിൽക്കൽ എപ്പോഴും ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ വെളിയിലോട്ടൊക്കെ എന്തെങ്കിലും ആവശ്യത്തിന് വീട് പൂട്ടി പോകുമ്പോൾ ആ പ്രധാന വാതിലിൽ ഒന്ന് തൊട്ട് നമസ്കരിച്ചിട്ട് പോകുന്നു. അതായത് ജസ്റ്റ് തൊട്ട് കണ്ണിൽ വെക്കുക. അങ്ങനെ വെച്ചിട്ട് കുലദൈവമേ, എൻ്റെ അമ്മേ, ഇപ്പോൾ കുലദൈവം ആരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ. അപ്പം അമ്മയാണെന്നുണ്ടെങ്കിലും അതല്ല ദേവി ദേവത ഏത് ഭാവമാണെന്നുണ്ടെങ്കിലും എൻ്റെ അമ്മേ അല്ലെങ്കിൽ എൻ്റെ മുരുക ഭഗവാനെ, എൻ്റെ ശിവഭഗവാനെ, ആരാണോ കുലദൈവം ആ പേര് വിളിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയാൽ തീർച്ചയായിട്ടും തിരിച്ചു വരുന്ന ആ സമയം വരെ കുലദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടായിരിക്കും.
അതുകൊണ്ട് തന്നെ പൗർണമി ദിവസമായ നാളെ അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവിലെ ഈ ഒരു ദീപം കുലദൈവത്തിന് വേണ്ടി കത്തിച്ചു വെക്കാൻ ആരും മറക്കരുത്. അതിൻ്റെ ഒരു അനുഗ്രഹം നമ്മുടെ കുടുംബത്തിന് എപ്പോഴും ഉണ്ടായിരിക്കുകയും ചെയ്യും. അപ്പം എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ.
ഓം ശരവണഭവ.